ദേശീയപാതകളിലെ യാത്രയ്ക്കായി വാർഷിക ദീർഘകാല ടോൾ പാസുകൾ അവതരിപ്പിക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. വാർഷിക ഫീസായി ഒറ്റത്തവണ മൂവായിരം രൂപയും അല്ലെങ്കിൽ ലൈഫ് ടൈം പാസായി പതിനഞ്ച് വർഷത്തേക്ക് മുപ്പതിനായിരം രൂപയും യാത്രക്കാർക്ക് അടയ്ക്കാം. ദേശീയപാതകളിലൂടെ സ്ഥിരം യാത്ര ചെയ്യുന്നവർക്ക് ഈ നടപടി ആശ്വാസമാകും. അധിക പാസുകൾ ഇതിനായി വാങ്ങേണ്ടതില്ല, മറിച്ച് ഇവ ഫാസ്ടാഗുകളിൽ ഉൾപ്പെടുത്തും. നിലവിൽ മുന്നൂറ്റി നാൽപ്പത് രൂപയുടെ പ്രതിമാസ പാസുകൾ മാത്രമാണുള്ളത്. അതായത് വർഷത്തിൽ നാലായിരത്തി എൺപത് രൂപ വരുമിത്. മൂവായിരം രൂപ വാർഷിക ഫീസ് അടച്ചാൽ ദേശീയപാതകളിലൂടെ പരിധിയില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ പദ്ധതി അവതരിപ്പിക്കുവാനാണ് കേന്ദ്ര മന്ത്രാലയം ആലോചിക്കുന്നത്. അതേസമയം ഇത് നിർബന്ധമാക്കുകയുമില്ല. ഓരോ കിലോമീറ്ററിനും ടോൾ നിരക്ക് കുറയ്ക്കുന്നതിനെക്കുറിച്ചും കേന്ദ്ര ഗതാഗത മന്ത്രാലയം ആലോചന നടത്തുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കാർ യാത്രക്കാർക്ക് പാസ് നൽകുന്നതിനെക്കുറിച്ച് ആലോചന നടക്കുന്നുണ്ടെന്ന് നേരത്തെ തന്നെ കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി സൂചിപ്പിച്ചതാണ്. മുനിസിപ്പൽ പരിധിയിലുള്ള ടോൾ പ്ലാസകൾ സംബന്ധിച്ചിട്ടുള്ള പരാതികൾ, അറുപത് കിലോമീറ്റർ ഇടവിട്ടിട്ടുള്ള ടോൾ ഗേറ്റുകൾ, കൂടാതെ ടോൾ പ്ലാസകളിലുള്ള സംഘർഷങ്ങൾ എന്നിവയെല്ലാം പരിഹരിക്കാനുള്ള നടപടി കേന്ദ്രം തയ്യാറാക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ മൊത്തം ടോൾ വരുമാനം അൻപത്തി അയ്യായിരം കോടി രൂപയായിരുന്നു. ഇതിൽ സ്വകാര്യ കാറുകളിൽ നിന്നും ഈടാക്കിയത് എണ്ണായിരം കോടി രൂപയാണ്. സ്വകാര്യ കാറുകളുടെ ടോൾ ഇടപാടുകൾ അൻപത്തി മൂന്ന് ശതമാനമായിരുന്നു. മൊത്തം ടോൾ വരുമാനത്തിന്റെ ഇരുപത്തിയൊന്ന് ശതമാനം വരുമിത്. ടോൾ പ്ലാസകളിൽ രാവിലെ ആറ് മുതൽ രാത്രി പത്ത് വരെയുള്ള ട്രാഫിക്കിൽ അറുപത് ശതമാനവും സ്വകാര്യ വാഹനങ്ങളാണ്. രാത്രിയായാലും പകലായാലും വാണിജ്യ വാഹനങ്ങളുടെ എണ്ണം തുല്യമാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പുതിയ പാസ് സംവിധാനം തുടക്കത്തിൽ കേന്ദ്ര സർക്കാരിന് നികുതി നഷ്ടമുണ്ടാക്കുമെങ്കിലും ദീർഘകാലയളവിൽ ഇതൊരു നഷ്ടമായിരിക്കില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.